തലയിൽ വെച്ചിട്ടുള്ള വക്കോർത്തോറ് മുട്ടും വക്കോലത്തു മാത്രമോ എന്റെ ഈ തല തന്നെ കേശവം ചേട്ടന്റെ തൃപ്തിനിടെ തിരികെ വെച്ചിരിക്കല്ലേ എന്താണാവോ കാര്യം നിന്നെ ഇപ്പൊ ഉണ്ണിയമ്മ അറിഞ്ഞോ അതല്ലടാ രണ്ട് ജാതകങ്ങള് തമ്മിൽ ചേർച്ച നോക്കാൻ അപ്പൊ താനെന്ത് ചെയ്യും നോക്കും നോക്കണ്ടേ നോക്കണോ നോക്കണം നോക്കാം പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങള് തമ്മിൽ ചേരാൻ പാടില്ല അതിപ്പോ നോക്കിയാലേ പറയാൻ പറ്റൂ നോക്കാണ്ട് എന്നെ പറയണം ചേരില്ല എങ്കി പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ അതല്ലടോ നോക്കിയിട്ട് നിങ്ങളുടെ ഇത് ഇങ്ങനെ ഒരു പരിപാടിയെ ബുദ്ധൻ ശുക്രന്റെ ഉള്ളിക്കറി ശുക്രൻ ചൊവ്വേറെ ഉള്ളിക്കറി വ്യാഴം വെള്ളിശേരി ഞായർ ഏഹ് ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല താനൊരു കള്ളം പറയണം കള്ളം പറയാനോ ഞാനോ നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ പ്രവർത്തി നുണയന്തെയും എന്നൊരു ശ്ലോകമുണ്ട് പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം ഈ മുട്ട തന്നാനുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാര്യം എടുക്കുള്ളൂ അപ്പൊ മതിയുടെ എനിക്ക് ഈ